ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുഞ്ഞുമക്കളുടെ മരണവാർത്തയുടെ ഞെട്ടലോടെയാണ് ഇന്നലെ ഒരു ഗ്രാമം മുഴുവൻ ഉറങ്ങിയത്. സ്വപ്നങ്ങൾ തളിർത്തുകൊണ്ടിരിക്കുന്ന ചെറിയ കുഞ്ഞുമക്കൾ, അള്ളാഹുവിൻ്റെ വിധി അവരെ പിടികൂടിയത് അപകട രൂപത്തിലാണ്. സ്നേഹിതന്മാരായ രണ്ട് വിദ്യാർത്ഥികളുടെ മരണം ആ നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ ഉറ്റ സ്നേഹിതന്മാരായ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആദിൽ ബിൻ മുഹമ്മദ്, മിസ്ബുൽ ആമിർ എന്നീ രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഒരു നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. ഇവരുടെ കൂടെ അവരുടെ മറ്റൊരു സ്നേഹിതനും കൂടി ഉണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലെ ചക്കരക്കൽ എന്ന സ്ഥലത്താണ് സംഭവം നടക്കുന്നത്. മൂന്ന് പേരും സൈക്കിളിൽ ഇന്നലെ ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെ കളിക്കാനും കുളിക്കാനുമൊക്കെയായി വന്നതായിരുന്നു. അടുത്തു തന്നെയാണ് അവരുടെ വീട്. അതുകൊണ്ട് തന്നെ പരിചയമുള്ള സ്ഥലമൊക്കെ തന്നെയായിരിക്കും. കളിയൊക്കെ കഴിഞ്ഞ് അടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ കളിയുടെ ഭാഗമായോ ഇറങ്ങിയതായിരുന്നു. അത്ര വലിയ കുളമൊന്നുമല്ല അത്. മഴ തിമിർത്തു പെയ്യുകയാണല്ലോ, അതുകൊണ്ട് തന്നെ കുളം നിറയെ വെള്ളമായിരുന്നു. കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാത്ത കുളമായതുകൊണ്ട് തന്നെ അടിയിൽ നിറയെ ചളിയുമുണ്ടായിരുന്നു. രണ്ടുപേരും കുളത്തിലേക്ക് ചാടിയപ്പോൾ മുങ്ങിത്താഴുകയും അടിയിലെ ചെളിയിൽ അവരുടെ പാദങ്ങൾ ഉറച്ചു നിൽക്കുകയുമായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരൻ ആർത്ത് വിളിച്ചു. ഇതുകേട്ട് റോഡിന് എതിർവശമായി ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന മൂന്ന് ജോലിക്കാരാണ് ആദ്യമായി രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവിടെ ഓടിയെത്തിയത്. കുളത്തിലിറങ്ങി മുങ്ങിയാണ് രണ്ടുപേരെയും പുറത്തെടുത്തത്. കുളത്തിലെ ചെളിയിൽ ആഴ്ന്നു പോയതിനാൽ രണ്ടുപേരെയും വ്യത്യസ്ത സമയങ്ങളിലായാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അതിനു മുമ്പ് തന്നെ പടച്ചവൻ്റെ വിധി അവരെ പിടികൂടിയിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ട് പൊന്നുമക്കളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആ മാതാപിതാക്കളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന തങ്കക്കനികളാക്കി മാറ്റട്ടെ. രണ്ടുപേരും നല്ല മിടുക്കരായ വിദ്യാർത്ഥികളായിരുന്നു. മദ്രസയിലും സ്കൂളിലും നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികൾ. മദ്രസയിൽ ആമിർ മോൻ ഏഴാം ക്ലാസ്സിലും ആദിൽ മോൻ എട്ടാം ക്ലാസ്സിലുമാണ്. എപ്പോഴും കൈകൾ തോളിലിട്ട് നടക്കുന്ന ഉറ്റ സുഹൃത്തുക്കളായ രണ്ട് വിദ്യാർത്ഥികൾ. പെട്ടെന്ന് ആ വിദ്യാർത്ഥികൾ പൊലിഞ്ഞു പോയപ്പോൾ ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ചിരിക്കുകയാണ്. സ്വപ്നങ്ങൾക്ക് ചിറകുകൾ കൊടുത്ത് പറക്കാനൊരുങ്ങുന്ന കുഞ്ഞു പൈതങ്ങൾ, ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹലാളനയേറ്റ് വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ. കുഞ്ഞു മക്കളുടെ പെട്ടെന്നുള്ള വിടപറച്ചിൽ ഏത് രക്ഷിതാക്കൾക്കാണ് താങ്ങാൻ കഴിയുക? അള്ളാഹു അവരുടെ ഉമ്മക്കും ഉപ്പക്കും വലിയ ക്ഷമ കൊടുക്കട്ടെ. അവർ സഞ്ചരിച്ച സൈക്കിളിൻ്റെ ഫോട്ടോ കാണുമ്പോൾ ഹൃദയം പൊട്ടാത്തവരില്ല. സൈക്കിളിൽ വന്ന് സൈക്കിൾ കിടത്തി വെച്ചാണ് രണ്ടുപേരും കുളത്തിലേക്ക് നീങ്ങിയത്. ആദിലിനെയും ആമിറിനെയും കാത്തിരിക്കുന്ന രണ്ട് സൈക്കിളുകൾ. അവരിനി വരില്ല എന്ന് ആ സൈക്കിളിന് അറിയില്ലല്ലോ. എന്തുമാത്രം നോവുന്ന വാർത്തകൾ. ഇത്തരം ചെറിയ കുളങ്ങളും ചെറിയ ചെറിയ അരുവികളുമൊക്കെ കുട്ടികളുടെ ജീവനെടുക്കാൻ ധാരാളമാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കുളങ്ങളും അരുവികളും തോടുകളുമൊക്കെ ചെളികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരിക്കുമല്ലോ.
എല്ലാം ചെളിയുടെ നിറത്തിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓരോയിടത്തും എത്രയാണ് അവിടെയുള്ള ആഴമെന്നോ അവിടെ എന്തുമാത്രം ചെളികൾ നിറഞ്ഞിരിക്കുന്നു എന്നോ ഒന്നും മനസ്സിലാവുകയില്ല. സ്കൂളിന് അവധി ലഭിക്കുമ്പോഴേക്ക് പാടത്തും പറമ്പത്തും ഈ മഴക്കാലത്ത് കളിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് രക്ഷിതാക്കളുടെ ഒരു കണ്ണ് നിർബന്ധമാണ്. ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ ധാരാളമായി വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെ പെട്ടെന്ന് ചളിയിൽ മുങ്ങി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഒച്ച വെച്ച് ആളുകൾ എത്തിച്ചേരാൻ സമയമെടുക്കും. ബഹളമയമായ അന്തരീക്ഷത്തിൽ ടെറസിട്ട വീടുകളുടെ ഉള്ളിലേക്ക് ശബ്ദം എത്താൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ജനവാസമില്ലാത്ത മേഖലകളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ നന്നായി കരുതിയിരിക്കണം. കുട്ടികളാണ്, ആവേശത്തിൻ്റെ പുറത്ത് പല കാര്യങ്ങളും ചെയ്യും. പടച്ചവൻ നമ്മുടെയൊക്കെ മക്കളെ അവൻ്റെ കാവലിലായി സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.